പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മത്തിക്കറി വെക്കുക കേട്ടോ. മത്തിക്കറി ഇതാ മത്തി. ഞാൻ മത്തി നന്നാക്കി വെച്ചതാണ്. ഇത് മുഴുവൻ വെക്കുന്നില്ല, ഇത് കൂട്ട് കുറച്ചെടുത്തേ വെക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഞാൻ ഉലുവ ഇട്ടു. ഉലുവ ഇട്ട് ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇടാം കേട്ടോ. എണ്ണ നല്ല ചൂടായിട്ടിരിക്കുക. ചട്ടി നല്ല വെളുത്തുള്ളി ഇട്ട് ഇനി ഇഞ്ചി ഇടാം. രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് വന്നേക്കറ. ഞാൻ പച്ചമുളക് എടുക്കാൻ മറന്നുപോയി. ഇഞ്ചി ഇട്ടു. ചെറിയ മത്തി കേട്ടോ. എന്നാ വെച്ചാൽ കുറേ ആയി ഞാൻ ഇച്ചിരി മത്തി മേടിക്കണമെന്ന് വിചാരിച്ച്. മത്തി മേടിക്കണേ നമുക്ക് സമയമൊക്കെ കിട്ടണ്ടെന്ന് കുത്തിയിരുന്നൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. ഞാൻ അവരുടെ പീര വെക്കണമെന്ന് ഓർത്തായിരുന്നു. അപ്പം എനിക്ക് പീര ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ പപ്പ പറഞ്ഞടി മുളക് കറി വെക്കാൻ പറഞ്ഞു. എന്നാൽ പിന്നെ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മുളക് അപ്പോൾ പിള്ളേർക്ക് വറക്കുകയും ചെയ്യണം. ഓരോരുത്തരുടെ ഓരോ ഇഷ്ടങ്ങളല്ലേ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഇഷ്ടം അങ്ങ് മാറ്റി വെക്കാം, എന്നാൽ പിള്ളേർക്ക് വറക്കാം, കുറച്ച് മുളക് കറിയും വെക്കാം. ഇനി മീൻ മേടിക്കുമ്പം എനിക്കുള്ള ഇഷ്ടത്തിനനുസരിച്ച് പീര വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് മൂത്തിട്ടോ ഇനി ഇച്ചിരി ചെറിയുള്ളി ഇടാം കേട്ടോ. ഞാനെല്ലാം ഒരു ഏറെക്കുറെ ഒരു അളവിനനുസരിച്ചാട്ടോ ഞാനെല്ലാ സാധനങ്ങളും ഉപയോഗിക്കുന്നത്.
നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, മതിയോ?
4 പച്ചമുളക് എടുത്തുള്ളൂ.
നാലെണ്ണം പോരെ? കത്തി കത്തി വേണ്ടേ?
ഉണ്ടാ കത്തി കത്തി അപ്പുറത്തിരിപ്പുണ്ട്, അതിനെടുത്തിട്ടോ. ഞാൻ എടുക്കാൻ മറന്നു. പച്ചമുളക് 4 പറിച്ചുള്ളൂ. നമുക്ക് നല്ല ഫ്രഷ് പച്ചമുളക് ഉള്ളതുകൊണ്ട് നമുക്ക് അപ്പയ്ക്കപ്പം പറിച്ചങ്ങ് ചേർക്കാം.
അത്രയൊക്കെ മതി. ഇനി മുളക് പൊടി രണ്ട്.
അപ്പം ഞാനൊന്നൊരു വെറൈറ്റി ആയിട്ട്, വെറൈറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവരും വെക്കുന്നതാണ്. ഇച്ചിരി ചെറിയ ഉള്ളിയൊക്കെ കീറിയിട്ട് ഇച്ചിരി മത്തിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. തക്കാളി, അയ്യോ തക്കാളിയൊക്കെ ഇട്ടേച്ച് പല രീതിയിൽ വെക്കും. നമ്മൾ ഈ കല്യാണങ്ങൾക്കൊക്കെ വെക്കുന്ന പോലെയല്ല ഇത്. സാധാ നമുക്ക് ഇന്നും ഒരു നേരം കൂട്ടി പിന്നെ നാളെയും കൂട്ടി കഴിഞ്ഞാൽ കഴിയുന്ന രീതിയിലല്ലേ നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി തക്കാളി വരുന്നതിന് കുഴപ്പം അല്ല, സോറി, എന്തുവാ എന്നാ ചെറിയുള്ളി ഇടുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നാ
പപ്പടം പൊള്ളിക്കട്ടെ?
പപ്പടോ ഇപ്പോൾ ഇപ്പം എന്തിനാ പപ്പടം പൊള്ളിക്കുന്നേ? കഴിക്കാൻ നേരത്തെ പൊള്ളിച്ചാൽ പോരെ.
ഇത് തൊടുമ്പോഴേക്കും പൊടിഞ്ഞു പോകും.
അത് തൊടണ്ട, തൊടണ്ടെന്ന് പറഞ്ഞാൽ എടുക്കാൻ നേരത്തെ അങ്ങ് എണ്ണയിലേക്ക് ഇട്ടാൽ മതി. അത് വേറെ സൈസ് പപ്പടമല്ലേ. അപ്പോൾ ഇത് നല്ലോണം വളരട്ടെ, വളരട്ടെ ഞാൻ അറിഞ്ഞിട്ട് പറഞ്ഞ കേട്ടോ. വരളട്ടെ, നല്ലോണം ഇച്ചിരി നേരം വരളട്ടെ കേട്ടോ. മീൻ ഇവിടുന്ന് മാറ്റി വെക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ കാണിക്കുന്ന കാട്ടായം നോക്കിക്കേ. സൈക്കിള് പെരയ്ക്കകത്തേക്ക് കയറ്റിയിട്ട് ടെറസിൽ കൊണ്ടുപോയി സൈക്കിള് കഴുകുക. നോക്ക് എന്ത് വട്ടാ നോക്കിക്കേ. ആ മുറ്റത്തൊന്നും സ്ഥലമില്ല സൈക്കിള് കഴുകാൻ അവന്. ഇറക്കിക്കൊണ്ട് വെച്ചാ ചെറോമേ, ഇറക്കാനേ ടോര ഇപ്പൊ കിട്ടും.
മിറ്റത്ത് കൊണ്ടുവെക്കണ, ഇവിടുന്ന് ഓടിക്കാതെ.
ഇപ്പൊ പപ്പനെ വിളിച്ചിട്ട് ഇപ്പൊ കിട്ടും. അപ്പോൾ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ നല്ലോണം വാടി കേട്ടോ, വരണ്ടു കേട്ടോ. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇടാവേ. തക്കാളി നല്ലോണം എന്താണ് സൈക്കിള് പൊട്ടത്തരം. ആരാ ഈ പൊട്ടത്തരം കാണിക്കുക ചെറമ്മേ? പുറത്ത് നല്ല പൈപ്പും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് സൈക്കിള് ടെറസിൽ കൊണ്ടുപോയി കഴുകുന്നു.
ജെറോമി എന്ത് വൃത്തികെട്ട സ്വഭാവം കാണിക്കുന്നത്.
ഇച്ചിരി കറിവേപ്പില ഇടാം കേട്ടോ. കറിവേപ്പില എടുത്ത് വെച്ചത് ഇരുന്ന് എടുത്തതാണ്, ഫ്രഷുണ്ട്. ഞാൻ പിന്നെ ഇനി രാത്രിയല്ലേ ഇനി എടുക്കാൻ പോകണ്ടെന്ന് വിചാരിച്ചു. ഇത് നല്ലോണം വരട്ടിയിട്ട് നമുക്ക് മസാലയൊക്കെ ചേർക്കാം കേട്ടോ. മാറി ചോറ് വെന്തിരിക്കുകയെന്ന് വാർത്ത് വെച്ചാൽ മതി. ഈ അടുപ്പിൽ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ നടുക്കത്തെ അടുപ്പിലേക്ക് ചോറ് വെച്ച് അത് അങ്ങനെ ഇരുന്ന് വെന്തോളും. തിളയ്ക്കുന്നുണ്ട് ആവശ്യത്തിന്.
വെള്ളമില്ല.
അങ്ങനെ അപ്പം അങ്ങനെ ചെറിയ മീൻ നല്ല ടേസ്റ്റാട്ടോ ഈ മീനിന്. അതിനെ വെച്ചാൽ എന്നാ ഇപ്പോഴത്തെ മീൻ വരുന്ന ചെറിയ ചെറിയ മത്തിക്ക് നല്ല ടേസ്റ്റ്. അതിനെ വെച്ചാൽ ഞാൻ നന്നാക്കിയപ്പോൾ നിറച്ച് നെയ്യായിരുന്നു.
ഇല്ല.
നെയ്യ് ഞാൻ കളഞ്ഞു ഇതിൻ്റെ ഇടയ്ക്ക്. ഇവിടെ നെയ്യ് മത്തി മേടിച്ചാൽ പിന്നെ ഇവിടെ നെയ്യ് എടുക്കണം കേട്ടോ.
അതുകൊണ്ടല്ലേ മറ്റേ അത് അവൻ കളഞ്ഞു.
അതിനാ അതിനാന്ന് വെച്ചാൽ മത്തിയുടെ നെയ്യ് സെപ്പറേറ്റ് എടുത്തിട്ട് കപ്പ, ചെണ്ടക്കപ്പ, കപ്പ വേവിച്ചിട്ട് നെയ്യ് ഉരുക്കിയിട്ട് അതിൽ മുക്കി കഴിക്കും. ഇവിടെ പപ്പായ ഇവിടെയുള്ളവരൊക്കെ
എടാ, മീനിന്റെ നെയ്യ്
മീൻ്റെ
നിറച്ചും ഉണ്ടായിരുന്നു.
മൊത്തം പോയി.
ഞാൻ പറഞ്ഞു, എനിക്കിത് 1.5 കിലോ മത്തി ഉണ്ടായിരുന്നു.
അതാ കത്തി കൊണ്ട് തോണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ കിട്ടുന്ന പണിയല്ലേ ഉള്ളൂ.
അത് പറയാൻ എളുപ്പമാണ്, കത്തിയും കൊണ്ട് തോണ്ടിയിട്ട് പ്ലേറ്റിൽ കിട്ടാൻ മതിയെന്ന്.
ഉണ്ടോ?
എന്നെ വിളിച്ചോ, ഞാൻ മണ്ണാർക്കാട് വേറെ ഞാൻ മണ്ണാർക്കാട്.
അപ്പം എൻ്റെ ഈ വീഡിയോയ്ക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ഞാനും വീഡിയോ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ ഒരു സെൽഫി സ്റ്റിക്ക് മേടിച്ചു കേട്ടോ. ഞാൻ ഇങ്ങനെ ഇടങ്ങേറായിട്ട് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചി എനിക്ക് കമൻ്റ് ഇട്ടായിരുന്നു, എലിസബത്ത് ചേച്ചി, മോളെ സെൽഫി സ്റ്റിക്ക് മേടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനങ്ങനെ ഓർത്തു, പറഞ്ഞ പോലെ നമുക്ക് വീഡിയോ ഇതിങ്ങനെ ലോങ് വീഡിയോ ഒക്കെ എടുക്കുമ്പം എന്നാ നമുക്ക് അപ്പോൾ അത് എടുക്കാൻ പാടാണ്. നമുക്കിങ്ങനെ ഒരു കയ്യിൽ പിടിച്ചിട്ട് ഒരു കയ്യിൽ ഇളക്കിയൊക്കെ എടുക്കാൻ പാടാണ്. അപ്പം ഞാൻ ഓൺലൈൻ വഴിയാണ് മേടിച്ചത് കേട്ടോ. ചെറിയ വിലയുള്ളൂ കേട്ടോ. നല്ല സൈസൊക്കെ കാണുമായിരിക്കും. നല്ല വിലയുടെയും നല്ല, ഞാൻ ചെറിയ വിലയുടെയാണ് മേടിച്ചത് കേട്ടോ. നമുക്ക് ഇത് യൂസ് ചെയ്യാൻ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ വിലയുടെ ഓൺലൈനിൽ മേടിച്ചത് കേട്ടോ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിനുള്ളൊരു ചിന്ത എനിക്ക് തന്നത് എലിസബത്ത് ചേച്ചി കേട്ടോ. അപ്പോൾ ഓക്കെ, thank you Elizabeth ചേച്ചി, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കേട്ടോ.
അവിടെ നോക്ക്, അവിടെ നോക്ക്.
അത് എടുത്തല്ലോ. നീ എന്താ എന്നെ തന്നെ കാണിച്ചോണ്ടിരിക്കുന്നു?
ഹായ് ഗായ്സ്.
ശരി, അമ്മ അമ്മ
അല്ല, എന്നെ തന്നെ കാണിച്ചോണ്ടിരിക്കുന്നു. ഇരുട്ടാ ഇരുട്ടാ.
എട്ടാണ് ഇവിടെ.
ഇവിടെ ഒരു ലൈറ്റ് ഇടണം ജെറോമേ.
ബാത്റൂമത്തെ ഇവിടത്തേക്ക് കാണുന്നു.
ഇവനെന്താ പണിന്നറിയോ? കണ്ട ബാത്റൂമിൽ തന്നെ ലൈറ്റ് എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടിടും. മുമ്പത്തെ ബാത്റൂമിലത്തേക്ക്.
ചോദിക്കുകയില്ല, പറയില്ല. എല്ലാ ബൾബുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന സ്വഭാവം. അപ്പോൾ ഇത് ഓക്കെ ആയി. ഇത് ആയിട്ടോ. ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ആ മല്ലിപ്പൊടിയും എടുത്തിട്ട് വന്നേക്കരെ. മല്ലി മുളക് പൊടി 1 2 3, 3 സ്പൂണ് മുളക് പൊടി ഇട്ടു.
ഇച്ചിരി ഇത് കഴുകണ്ടേ?
പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി, അല്ല സോറി, മഞ്ഞൾ പൊടി ഇടാം. ഇത് കാണാനില്ല. മഞ്ഞൾ പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇങ്ങ് എടുത്തിട്ട് വന്ന് വെക്കണേ.
സ്പൂൺ ഇവിടെ ഉണ്ട്. സ്പൂണാ ഇതിൻ്റെ ഉള്ളിലെ സ്പൂണെല്ലാം എടുത്ത് ഇതിനകത്ത് ഇടണം കേട്ടോ. മറ്റേ സ്പൂൺ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്.
ഇതാ ഇതാ.
ആ ഓക്കെ. മല്ലി ഒരു തുള്ളി മല്ലി ഇടുള്ളൂ കേട്ടോ.
എന്നാ അത് അതിലോട്ട് വെക്കും, മുളക് പൊടിക്ക് വെക്കത്.
അപ്പോൾ നമുക്കിത് മല്ലി നമ്മൾ ഇന്ന് കൂട്ടി നാളെയും കൂടെ കൂട്ടുമ്പോൾ കഴിയും.
എന്നാ
അത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ മീൻകറിയൊക്കെ ഇവിടെ എല്ലാവർക്കും മത്തി പ്രത്യേകിച്ച് ചോറിന് ഭയങ്കര ഇഷ്ടമാണ്.
മമ്മിക്ക് ഫസ്റ്റ് ദിവസം മാത്രമേ തിന്നാൻ ഇഷ്ടമുള്ളൂ.
ആ എനിക്ക് മീൻകറിയൊക്കെ വെച്ചാൽ എനിക്ക് ആ വയ്ക്കുന്ന ആ സമയത്ത് എനിക്ക് മീൻകറി കൂട്ടുന്ന ഇഷ്ടമുള്ളൂ കേട്ടോ.
പിന്നെ മമ്മിക്ക് പ്രത്യേകിച്ച് നല്ലൊരു സ്വഭാവമുണ്ട്. എന്താന്ന് വെച്ചാൽ മമ്മി വെച്ച സാധനങ്ങളൊന്നും മമ്മി തിന്നില്ല.
അമ്മയെ വെച്ച് ഞാൻ വലിയ
എന്താണെങ്കിലും എല്ലും കപ്പ ഉണ്ടാക്കിയാലും ബീഫ് ഉണ്ടാക്കിയാലും ഒന്നും തിന്നില്ല, മറ്റുള്ളവരെ കഴിപ്പിക്കും. ആ സ്വഭാവം തന്നെയാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്.
അയ്യേ
എന്താ
റേച്ചൽ ഭയങ്കര റേച്ചലിങ്ങനെ നോക്കിയിരിക്കുകയാണ്. മീൻ കറി ആകാനാണ് റേച്ചൽ നോക്കിയിരിക്കുന്നത്. ചോറുണ്ണാണ്. വിശക്കുന്നുണ്ടോ?
വിശക്കണമെന്നില്ല, ഉപ്പ് നോക്കാൻ.
ഇല്ലേ? ഇവക്ക് എന്ത് കറി വെച്ചാലും അവൾക്ക് ഉപ്പ് നോക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ അമ്മ, അതായത് പപ്പായുടെ അമ്മ, അങ്ങനെ ഒരു സ്വഭാവമാണ്. മീൻ കറി വെച്ചാലും ഇറച്ചിക്കറി വെച്ചാലും എന്നാ എന്ത് ചക്കക്കുരു മാങ്ങ കറി വെച്ചാലും അമ്മ അടുപ്പത്ത് നിന്ന് കറി എടുത്ത് കൊണ്ടുപോയി ഒരു പാത്രത്തിലാക്കിയിട്ട് മുമ്മശത്ത് പോയിട്ട് ആ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും.
എന്ത്
അതേ സ്വഭാവം പപ്പയ്ക്കും ഉണ്ട് കേട്ടോ. ആ സെയിം സ്വഭാവം മകൾക്കും ഉണ്ട്. ഉപ്പ് നോക്കും. ഞങ്ങളൊക്കെ കറികൾക്കൊക്കെ ഉപ്പ് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചാറിങ്ങനെ ഇളക്കിയിട്ട് തവി ചാറേ ഒന്നും ഒട്ടും കാണില്ല, തവിയിലൊരു തുള്ളിയൊക്കെ കാണാം. അത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നക്കി ഇങ്ങനെ നോക്കത്തുള്ളൂ.
ഞങ്ങളുടെ കൂടെ കൂടി മമ്മി ഇപ്പം അങ്ങനെ ആയി വരുന്നുണ്ട്.
അതെ, ഇവരുടെ കൂടെ കൂടിയിട്ട് എനിക്കിപ്പോൾ ഉപ്പ് നോക്കണമെങ്കിൽ കുറച്ച് ഇങ്ങനെ കഷ്ണം ഇതുമൊക്കെ എടുത്ത് ഇങ്ങനെ തിന്നണം. അങ്ങനെയൊക്കെ നമ്മൾ
നമ്മുടെ മീൻ കറി തിളയ്ക്കുന്നു ഗൈസ്.
മീൻകറി തിളക്കട്ടെ. ഉപ്പിട്ടെ. അപ്പോൾ ഇതാ ഒക്കെ തിളച്ചു കേട്ടോ. നമുക്ക് മീൻ അങ്ങിടാവേ. അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അപ്പോൾ ഞാൻ ഈ മത്തി നമ്മളിപ്പോൾ എല്ലാവരും കറി വെക്കുന്നതെന്ന് എല്ലാവരും കറി വെക്കുന്ന പോലെ തന്നെയാണ്. പ്രത്യേകിച്ച് വലിയ വിപുലീകരിച്ചൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനൊരു വീഡിയോ നമുക്കിടണ്ടേ, അപ്പം അതുകൊണ്ടിങ്ങനെ നമ്മൾ ചെയ്യുന്ന പോലെ കാണിക്കുക എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ ഞാനും വന്നു,
പിന്നെ ഞാനും വന്നു.
ഞാനും
അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പം മത്തിക്കറി ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇതൊന്ന് ജസ്റ്റ് തിളച്ച് മത്തി വേകേണ്ട സമയം മതി കേട്ടോ ഇവിടെ. എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ ഇങ്ങനെ ചാറ് വേണം.
നമ്മൾ ഇങ്ങനെ ചാറ് വേണ്ടപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കും. പപ്പയ്ക്ക് നിർബന്ധം ഇങ്ങനെ ചാറ് വേണം ചോറിന്. അല്ലാത്ത കറി കഷ്ണം മീനൊക്കെ മേടിക്കുമ്പോൾ അല്ലാത്ത രീതിയിലും വെക്കും ഞാൻ. അപ്പോൾ ഇതിന് ഇങ്ങനെയൊക്കെ കറി വെക്കുമ്പോൾ ചാറ് വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ കേട്ടോ. ഈ മീൻ കറി വെന്ത് കഴിഞ്ഞ് പ്രത്യേകം കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഇത് തിളച്ച് കഴിഞ്ഞാൽ ഞാനിത് വാങ്ങുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവരെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, റേച്ചൽ പറഞ്ഞു. Okay, thank you.